പൊളി പൊളി അണ്ണൻ മാസ് ലുക്കിലാണ് കേട്ടോ. മങ്കാത്തയിലെ അജിത്തിന്റെ BGM ഒക്കെ ഇട്ട് അണ്ണൻ ഇങ്ങനെ കസറുമ്പോ എനിക്ക് ഓർമ്മ വരുന്ന കാര്യം എന്താണെന്നറിയോ? നമ്മുടെ മോമുക്കോയ ഇങ്ങനെ ഒരു കത്തിയൊക്കെ വീശിയിട്ട് ഒരു സിനിമയിൽ ഇങ്ങനെ വരുന്നില്ലേ, ഇങ്ങനെ ആരുണ്ടടാ ആരുണ്ടടാ എന്നൊക്കെ പറഞ്ഞു വരുന്ന ആ ഒരു രംഗമാണ് അണ്ണൻ മാസ് കാണിക്കുമ്പോൾ എനിക്ക് വരുന്നുള്ളത്. അണ്ണന്റെ കലിപ്പനും അണ്ണന്റെ കാന്താരികൾക്കുമൊക്കെ അജിത്ത് മങ്കാത്തയില് ആ ഒരു സസ്പെൻസ് ത്രില്ലറിലൂടെ വരുന്നൊരു രംഗമുണ്ടല്ലോ, അതാണ് അവർക്ക് ഓർമ്മ വരുന്നത്. എന്തായാലും അണ്ണന് ഈ BGM-നെ കുറിച്ചൊക്കെ BGM പൊളിച്ചു, ആരോ എന്തോ അണ്ണന്റെ ഏതോ ഒരു കലിപ്പൻ എന്തോ എഡിറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തതാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെ സ്റ്റോർ ചെയ്തിട്ടാണ് അണ്ണൻ പറയുന്നത് പൊളിച്ചു കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മമ്മുക്കോയുടെ അണ്ണൻ ഇറങ്ങി മക്കളെ എന്നൊക്കെ പറയുന്ന ഒരു സാധനം വെച്ചുകൊണ്ടുള്ള ഒരു സാധനമാണ് സ്റ്റോർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയപ്പെടുന്ന അണ്ണൻ കുറച്ച് പീഡന കഥ പറയാനുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ പീഡിപ്പിച്ച കഥ മാത്രമല്ലേ നിങ്ങൾ കേട്ടിട്ടുള്ളത്, ഇനി മറ്റു ചിലർ പീഡിപ്പിച്ച ആ കഥകൾ എനിക്ക് പറയണം എന്നുണ്ട് എന്നാണ് അണ്ണൻ അണ്ണന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ പറയുന്നത്. അതായത് എന്നെ ഈ കേസിൽ അകത്ത് വിട്ട ഒരാളുണ്ടല്ലോ, ചേട്ടൻ എന്ന് ഇന്നലെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളൊക്കെ കൊടുത്ത ആ ചേട്ടന്റെ ചില പീഡന കഥകൾ എനിക്ക് പറയാനുണ്ട് എന്നുള്ളതാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം എന്ന് തോന്നുന്നു, ഉറപ്പൊന്നുമില്ല. അപ്പൊ എന്താണ് സ്റ്റോറിയിലൂടെ പറയുന്നത്? അതൊന്ന് കേൾക്കണം കേട്ടോ. അത് കേട്ടിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. കാലം തെളിയിക്കാത്ത സത്യങ്ങളില്ലല്ലോ, അത് ശരിയാ. കാലം സത്യം എന്തായാലും തെളിയിക്കും. പക്ഷെ നിന്റെ കാര്യത്തിലെ സത്യം തെളിഞ്ഞതുകൊണ്ടാണ് നീ കുറച്ചു കാലം ജയിലിനകത്ത് കിടന്നത്. എനിക്കുമുണ്ട് കുറച്ച് പീഡനങ്ങളെ പറ്റിയും അകത്തോട്ട് തള്ളിവിട്ട ചേട്ടനെ പറ്റിയും പറയാൻ. അത് കേൾക്കാനും പുറത്തു കൊണ്ടുവരാനും ഏതേലും ഒരു ചാനൽ ഉണ്ടാകും അല്ലേ? കാണാം, കാണണം. അണ്ണൻ മാസം വിട്ടൊരു പരിപാടിയില്ല. എല്ലാം കഴിഞ്ഞതിന് ശേഷം പറയാണ് കാണാം കാണണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള അണ്ണന്റെ മാസ് ഡയലോഗ്, മോഹൻലാലിനെ അനുസ്മരിച്ചുകൊണ്ടുള്ള മാസ് ഡയലോഗ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതൊക്കെ കാണുമ്പോൾ ചിരി വരുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
അത് ഒരു സത്യമാണ്. എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ ചിരി വരുന്നുണ്ട്, ചിലപ്പോൾ നിങ്ങൾക്കും ചിരി വരുന്നുണ്ടാകും. പക്ഷെ അതിൻ്റെയൊക്കെ അപ്പുറത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, ഇയാൾ ബലാത്സംഗ കേസിലകത്ത് പോയ ഒരാളാണ്. അതുകൂടാതെ നിരവധി പരാതികളുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള ഒരാള് ആ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ പരാതിക്കാരിയായിട്ടുള്ള അല്ലെങ്കിൽ ഇരയാണ് എന്ന് കോടതി പറയുന്ന അല്ലെങ്കിൽ പോലീസ് പറയുന്ന ആ വ്യക്തിക്ക് അത് മാനസികമായിട്ട് വല്ലാത്ത രീതിയിൽ പ്രശ്നമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അവരെ ഇതൊക്കെ മാനസികമായിട്ട് ബാധിക്കും. അപ്പോൾ ഇതിനെതിരെ കർക്കശ നിലപാട് സ്വീകരിക്കേണ്ട ആളാരാണ്? പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല. കാരണം ഇവന്റെ കേസിൽ അതിശക്തമായ അന്വേഷണം അവർ നടത്തിയിട്ടുണ്ട്. പിന്നെ കോടതി ജാമ്യം കൊടുക്കുന്നതിൽ പോലീസിനെ പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പോലീസ് അതിശക്തമായ രീതിയിൽ തന്നെയാണ് ഈ കേസിൽ ഇടപെട്ടിട്ടുള്ളത്. നമ്മൾ വെറുതെ എല്ലാത്തിലും കയറിയിട്ട് പോലീസിനെ കുറ്റപ്പെടുത്തുന്നതിലൊന്നും അർത്ഥമില്ല. പോലീസിന്റെ സമഗ്രമായ അന്വേഷണത്തിലൂടെയാണ് ആദ്യം ഒരു യുവതിയാണ് പരാതി കൊടുത്തതെങ്കിൽ പിന്നീട് കണ്ടെത്തിയതൊക്കെ പോലീസിന്റെ കഴിവിലൂടെ തന്നെയാണ്. അതല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ കോടതി ജാമ്യം കൊടുക്കുന്നു, അതാണ് ഇവിടെ വിഷയം. കോടതി ഒരു കേസിനെ കുറിച്ചിട്ട് ആഴത്തിൽ പഠിച്ച് വ്യക്തമായി ബോധ്യപ്പെടാതെയാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. നമുക്ക് കോടതിയെയും കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. കാരണം നിയമ സംവിധാനമാണ്, നീതിന്യായ വ്യവസ്ഥകൾ നിലനിൽക്കുന്ന ഒരു ഇടമാണ്, അതെങ്ങനെയാണെന്ന് തീരുമാനിക്കേണ്ട ഒരിടമാണ്. അപ്പൊ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കോടതിയെ ലക്ഷ്യമായി പോയി. അപ്പൊ അതുപോലെ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പാടില്ല. പക്ഷെ എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, ഇങ്ങനെ ദിവസങ്ങൾക്കകം തന്നെ ജാമ്യം കിട്ടി പുറത്തേക്ക് ഒരാൾ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ, സമൂഹത്തിൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥ, അത് തീർത്തും മോശമാണ്. ഞങ്ങൾ ഈ ഒരു വാർത്ത ചെയ്ത സമയത്ത് ഞങ്ങളുടെ വാർത്തക്ക് താഴെ വന്ന കമന്റുകളൊക്കെ നിയമവ്യവസ്ഥകളെ പുച്ഛിക്കുന്ന കമന്റുകളാണ്. കാരണം എന്തുകൊണ്ടാണ് ഞങ്ങൾ മറ്റു പല കേസുകളിലും പരാതിപ്പെടാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. അയാൾ പുറത്തേക്ക് ഇറങ്ങും, അയാൾ അയാളുടെ കലാപരിപാടി തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ പരാതി കൊടുത്തതിന്റെ പേരിൽ നമ്മളെ പുച്ഛിക്കുന്ന ഒരവസ്ഥ സമൂഹത്തിൽ നിന്നുണ്ടാകുന്നു എന്നുള്ള തരത്തിലടക്കം കമന്റുകളുണ്ട്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരക്ഷിതാവസ്ഥയാണ്. ഇരയാക്കപ്പെടുന്ന ആൾ പ്രതിയാണെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തിയേക്കാൾ സമൂഹത്തിൽ മോശമായി ചിത്രീകരിക്കപ്പെടുന്നു എന്നുള്ളത് അപകടകരമായ ഒരു സാഹചര്യത്തെ വിളിച്ചോതുന്ന ഒരു കാര്യമാണ്. പിന്നെ എങ്ങനെയാണ് ആളുകൾ പരാതിപ്പെടാൻ തയ്യാറാവുക? ആളുകൾക്ക് പരാതിപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ വ്യക്തമായ നടപടി ഉണ്ടാകണം. ജാമ്യം എന്നുള്ളത് കോടതിയുടെ ഒരു ആനുകൂല്യമാണ്. കോടതി ഒരു മനുഷ്യന് കൊടുക്കുന്ന ഒരു ആനുകൂല്യമാണ്.
അവന് നിയമപ്രകാരം അതിനുള്ള അവകാശമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നിയമം മറ്റുള്ള കാര്യങ്ങളൊക്കെ പഠിക്കേണ്ടതുണ്ട്. വിചാരണ വരെ ഒരാളെ അയാൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാളെ വിചാരണ കാലം വരെ അകത്ത് ഇടാം, പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇയാളിപ്പം നിലവിൽ ചെയ്യുന്നുള്ളത് അതാണല്ലോ. സോഷ്യൽ മീഡിയയിൽ വരുന്നു, അയാൾക്കെതിരെ വാർത്ത കൊടുത്തു എന്ന് പറയുന്ന മനോരമ ന്യൂസിനെ മെൻഷൻ ചെയ്തിട്ട് ഒരു വെല്ലുവിളിയുടെ സ്വരത്തിലൂടെ അയാൾ രംഗത്ത് വരുന്നു. എന്താണ് ഇതൊക്കെ? ഇതൊക്കെ എന്താണ് ഇവിടെ സംഭവിക്കുന്നുള്ളത്? അപ്പൊ അധികാരികൾ വളരെ ക്രിയാത്മകമായ ഒരു ഇടപെടൽ നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇയാളുടെ ജാമ്യം റദ്ദ് ചെയ്യാൻ വേണ്ടിയിട്ട് കോടതിയെ സമീപിക്കുക. അയാൾക്ക് ജാമ്യം നൽകിയിട്ടുള്ള കണ്ടീഷൻസുകൾ ഒരു വെല്ലുവിളി സമൂഹത്തിൽ ഉയർത്തുന്നു, ഭീഷണി ഉണ്ടാക്കുന്നു എന്നുള്ളതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇരയടക്കം വെല്ലുവിളിക്കുന്നതിന് സമമാണ് ഈ ചെയ്ത കാര്യങ്ങളൊക്കെ. അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സർക്കാരിന് അഥവാ പോലീസിന് കോടതിയെ സമീപിക്കാവുന്നതാണ്. അതനുസരിച്ചിട്ടുള്ള നടപടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ നിൽക്കും. ഇയാൾ ഇൻസ്റ്റാഗ്രാമിൽ വന്നോട്ടെ, ഫേസ്ബുക്കിൽ വന്നോട്ടെ, വീഡിയോ ചെയ്തോട്ടെ, അയാളുടെ കഴിവ് അയാൾ തെളിയിച്ചോട്ടെ. പക്ഷെ കഴിവ് തെളിയിക്കേണ്ടത് മറ്റേ പരിപാടിയിലല്ല, ഈ പരിപാടിയിലാണ്. ഏത് എന്റർടൈൻമെന്റ് രീതിയിലൊക്കെ അയാൾ ചെയ്തോട്ടെ, അതിനുള്ള അവകാശമൊക്കെ അയാൾക്കുണ്ട്. പക്ഷേ വെല്ലുവിളി ഉയർത്തുന്നത് അപകടമാണ്. അത് വേണ്ട എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് വേണ്ട, അത് ആരായാലും അനുവദിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. വെല്ലുവിളിക്കണ്ട, ഭീഷണിപ്പെടുത്തണ്ട. നിങ്ങൾ വീഡിയോസ് ഇട്ടോ, നിങ്ങൾ അതൊക്കെ ചെയ്തോ, നിങ്ങൾ പക്ഷേ ഇരയടക്കം അല്ലെങ്കിൽ സമൂഹത്തെ അടക്കം ഇവിടെയുള്ള നീതിന്യായ വ്യവസ്ഥയടക്കം ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഒരു വെല്ലുവിളി ഉയർത്തുമ്പോൾ അത് അപകടമാണ്. അത് എന്തായാലും തടഞ്ഞേ പറ്റൂ. അത് തടയേണ്ടത് നിയമപാലകരാണ്. അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. News desk, Public Kerala.